ഓർഡർ വരുമെങ്കിൽ ഒരു 10 ഓർഡർ ഒരു ദിയ അറിയിക്കൂ, ബാക്കി 20 ഇവരുടെ QR-ൽ എടുക്കും.
ഈ അവരെ QR code
As simple as that, as simple as. അപ്പൊ ദിയയുടെ ഈ ഒരു വയ്യായ്മയാണ് ദിയയ്ക്ക് അവിടെ പോയി സ്റ്റോക്ക് റീചെക്ക് ചെയ്യാനോ ഒന്നും ഇവരങ്ങ് വിശ്വസിക്കുകയാണ്. കാരണം ദിയയുടെ വെബ്സൈറ്റ് വഴി പോകുന്ന പേയ്മെന്റ്സ് ഒക്കെ ദിയയുടെ അക്കൗണ്ടിലാണ് വരുന്നത്. ഇപ്പൊ വാട്സപ്പ് വഴി പോകുന്നത് വാക്ക് ഇൻ കസ്റ്റമേഴ്സ്. അപ്പൊ ഈ വാക്ക് ഇൻ കസ്റ്റമേഴ്സ് ആരും വന്നില്ല ചേച്ചി, ആരും വന്നില്ല എന്നാ ഇവർ പറഞ്ഞു. അന്നൊക്കെ ദിയ വിശ്വസിച്ചിരുന്നു ഇവരെ.
ഏറ്റവും കൂടുതൽ വരുന്നത് വാട്സപ്പും അതുപോലെ തന്നെ വാക്കിംഗ് കസ്റ്റമേഴ്സുമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
ഇത് സിന്ധു കൃഷ്ണകുമാർ. മോൾക്ക് പറ്റിയ ബിസിനസ്സിലുണ്ടായ വീഴ്ചയെക്കുറിച്ച് സംസാരിക്കുന്നു.
എന്നിട്ട് അതിൽ ഒരു കുട്ടി ദിയയുടെ സാധനങ്ങൾ ആ കുട്ടി പുറത്ത് സെപ്പറേറ്റ് ബിസിനസ് തുടങ്ങിയിരുന്നു എന്ന്. ആൻഡ് ഈ സാധനങ്ങളെല്ലാം ദിയയുടെ തന്നെ DTDC വഴിയുള്ള കൊറിയറുകാർ പിക്കപ്പ് ചെയ്ത് മന്ത്ലി ആയിട്ട് ദിയ അവർക്ക് പേയ്മെന്റ് കൊടുക്കണം.
ആ,
ദിയെ കൊണ്ട് തന്നെ കൊറിയർ റേറ്റും അയപ്പിച്ചുകൊണ്ടിരുന്നു അമേരിക്കയിലോട്ടൊക്കെ അയക്കുന്നതെന്ന്.
ഓ അത് ശരി. അപ്പൊ ഇവര് ഇതിന്റെ കൂടെ തന്നെ വേറെ സ്ഥാപനത്തിനും കൂടെ
വേറെ ഈ സാധനങ്ങൾ എടുത്ത് അവര് മറിച്ച് വിറ്റുകൊണ്ടിരുന്നു.
ആ,
അപ്പൊ ദിയയുടെ ഇന്ന് ഈ ഒരു സിറ്റുവേഷൻ വെച്ചിപ്പോ ഒരു ഐറ്റം പോലെ 10 പീസ് ഉണ്ടെന്ന് വെച്ചോ. അപ്പൊ ദിയ പറയുമ്പോൾ അവർ ഇല്ല ചേച്ചി 8 ഉണ്ടായിരുന്നുള്ളൂ ചേച്ചി, 10 ഇല്ലായിരുന്നു. അപ്പൊ ദിയ ഓ ആണോ, I mean അങ്ങനെയുള്ള ആ ഒരു പുള്ളിക്കാരിയുടെ ഈ ഒരു വയ്യായ്മ അവർ മുതലെടുത്തു.
മുതലെടുക്കും.
പുള്ളിക്കാരിക്ക് വയ്യ, പുള്ളിക്കാരിക്ക് ഒട്ടും പറ്റുന്നില്ല അവിടെ പോകാനും.
ആ,
കാരണം സ്റ്റെപ്പ് കയറി മുകളിലാണ് അവളുടെ ഓഫീസ്. ആൻഡ് ഓഫീസിൽ പോയിരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര സഫക്കേഷൻ ആണ്. ആൻഡ് അവൾക്ക് വോമിറ്റിംഗ് ഒക്കെ തുടങ്ങിയപ്പോൾ തൊട്ട് ഈ ഓഫീസിൽ ബിഗിനിങ്ങിലായതുകൊണ്ട് അവൾക്ക് അവിടെ പോയി ആകെ വോമിറ്റിങ്ങും ആ ഒരു വല്ലാത്തൊരു ഫീൽ ആയിട്ടാണ്. പിന്നെ ഇവരെ അങ്ങനെ വിശ്വസിച്ചിരുന്നു ഈ പിള്ളേരെ, കൊച്ചു പിള്ളേരാണ്, അവരുടെ എല്ലാത്തിലും വരുന്നു, ചിരിച്ച് കളിച്ച് കോമഡി പറഞ്ഞിരിക്കുന്ന പിള്ളേരെ എല്ലാത്തിനും വരുന്നു.
വിശ്വസിച്ചിരുന്നു. വീടുകളിൽ ഫംഗ്ഷനിൽ വരുന്നു.
അപ്പൊ അവരെ നമ്മൾ വിശ്വസിച്ചു. വാട്സപ്പ് വഴി ഉണ്ടായിരുന്നു ഈ.